വൈകിട്ടത്തേക്കുള്ള മഴക്കോൾ അറിയിച്ചുകൊണ്ട് ആകാശം മേഘാവൃതമായി തുടങ്ങിയിട്ടുണ്ട്. ഇവിടെ ബാംഗ്ലൂർ ഇങ്ങനെയാണ്, ഇപ്പം പെയ്യും ഇപ്പം പെയ്യും എന്ന് തോന്നിപ്പിക്കുകയല്ലാതെ പെയ്യില്ല. എങ്കിലും ഇന്നൊരു മഴയ്ക്കുള്ള ചാൻസ് കാണുന്നുണ്ട്. ഹായ് എവ്രി വൺ, എല്ലാവരും സുഖമായിരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് രണ്ട് പുസ്തകങ്ങളുടെ റിവ്യൂ ആയിട്ടാണ് വന്നിരിക്കുന്നത്. റാം കെയർ ഓഫ് ആനന്ദി എന്ന പുസ്തകവും കാളി എന്ന പുസ്തകവും. ആദ്യത്തേത് അഖിൽ പി ധർമ്മജൻ്റെ റാം കെയർ ഓഫ് ആനന്ദി എന്ന നോവലാണ്. ഇതൊരു സിനിമാറ്റിക് നോവലാണ്. വെറുമൊരു സിനിമാറ്റിക് നോവലല്ല, വളരെയേറെ ഇൻട്രസ്റ്റഡ് ആയിട്ടുള്ള നല്ലൊരു സിനിമാറ്റിക് നോവലാണ്. കൊതിയോടെയാണ് ഞാനിത് വായിച്ചു തീർത്തത്. സത്യം പറഞ്ഞാൽ ഇതിനൊരു സെക്കൻഡ് പാർട്ട് കൂടി ഉണ്ടായിരുന്നെങ്കിൽ എന്ന് ഞാൻ ആഗ്രഹിച്ചു പോയി. ഞാൻ ഈ നോവലിലെ സ്ഥലകാലങ്ങളിലൂടെ കഥാപാത്രങ്ങളോടൊപ്പം ചെന്നൈയിലെ കുറച്ചു ഗ്രാമങ്ങളിൽ ചുറ്റിക്കറങ്ങി. അവരോടൊപ്പം സന്തോഷിച്ചു, കളിച്ചു, ചിരിച്ചു, ഭക്ഷണം കഴിച്ചു, മഴ നനഞ്ഞു. റെയിൽവേ പ്ലാറ്റ്ഫോമിൻ്റെ സിമൻറ്റ് ബെഞ്ചിലിരുന്ന് ചിലപ്പോഴെല്ലാം മനസ്സു തകർന്നു കരഞ്ഞു. ഇപ്പോൾ ഇത്രമാത്രമേ വെളിപ്പെടുത്താനാവൂ. ഇതെഴുതിയ അദ്ദേഹം നമ്മൾ വായനക്കാരോട് ഒരു ഹമ്പിൾ റിക്വസ്റ്റ് പറയുന്നുണ്ട്. നോവൽ വായിച്ചവർ വായിക്കാത്തവരോട് ഇതിലൊരു സർപ്രൈസസും പുറത്തുവിടരുത് എന്ന്. ഞാനത് അതേപടി അനുസരിക്കുന്നു. പക്ഷെ ഒന്നു പറയാം, ഇത് വായിച്ചു തുടങ്ങിയാൽ പിന്നെ വായിച്ചു തീരാതെ ബുക്ക് താഴെ വെക്കില്ല, തീർച്ച. അടുത്തത് അശ്വതി ശ്രീകാന്തിൻ്റെ കാളി എന്ന പുസ്തകമാണ്. കാളി എന്ന പേരും അതിലെ വലിയ ചുവന്ന പൊട്ടും എന്നിലെ സ്ത്രീയെ ഈ പുസ്തകം വാങ്ങുവാൻ പ്രേരിപ്പിക്കുകയായിരുന്നു. ഈ പുസ്തകത്തിൻ്റെ ആദ്യ പേജിൽ തന്നെ എഴുതിയിരിക്കുന്നത് ഇങ്ങനെയാണ്: ഈ ഭൂമിയിലെ സകല പെണ്ണുങ്ങൾക്കും അവരാൽ സ്നേഹിക്കപ്പെട്ടവർക്കും. ഇതിൽ നിന്ന് തന്നെ മനസ്സിലാക്കാം പെൺജീവിതങ്ങളെക്കുറിച്ചുള്ള എഴുത്തുകളാണ് ഈ പുസ്തകത്തിലെന്ന്. സകല പെൺഭാവങ്ങളും ഉൾക്കൊള്ളുന്ന ഒൻപത് കഥകളാണ് ഇതിലുള്ളത്. ചെറുകഥകളായതുകൊണ്ട് തന്നെ പെട്ടെന്ന് വായിച്ചു തീർക്കാവുന്നതാണ്. എല്ലാം തന്നെ ജീവിതത്തോട് ചേർന്ന് നിൽക്കുന്ന നല്ല കഥകൾ. കണ്ണാടിയും ഞാനും തമ്മിൽ വല്ലാത്തൊരു ആത്മബന്ധമാണ് കേട്ടോ. അതെന്താണെന്ന് ചോദിച്ചാൽ എനിക്കറിയില്ല. എൻ്റെ ഏറ്റവും അടുത്ത സുഹൃത്ത് ആരാണെന്ന് ചോദിച്ചാൽ ഞാനൊരു കണ്ണാടിയെയും അതിനുള്ളിലെ എൻ്റെ പ്രതിബിംബത്തെയും ചൂണ്ടിക്കാണിക്കും. ഭ്രാന്താണെന്ന് നിങ്ങൾക്ക് തോന്നിയേക്കാം. എനിക്ക് പക്ഷേ അത് അങ്ങനെയല്ല. എനിക്കിത് മനോഹരമായൊരു കൂട്ടാണ്. അതിൻ്റെ മനോഹാരിത അനുഭവിച്ചറിഞ്ഞതുകൊണ്ട് പറയുകയാണ്. വേണമെങ്കിൽ നിങ്ങൾക്കും ഇത് ട്രൈ ചെയ്യാം. അപ്പോൾ ശരി, ഇനി അടുത്ത വീഡിയോയിൽ കാണുന്നതുവരെ കണ്ണാടിയിൽ കാണുന്ന ആത്മസുഹൃത്തായ എൻ്റെ പ്രതിബിംബത്തോടൊപ്പം ക്യാമറ പേഴ്സൺ റോസ്നയോടൊപ്പം നിങ്ങളുടെ സ്വന്തം റോസ്ന. കൊള്ളാലേ? ഇനി ബോറായോന്നറിയില്ല, ആയെങ്കിലൊന്ന് ക്ഷമിക്കണം കേട്ടോ. Love you all. Bye.